ലോകം മുഴുവൻ ജീവിതവും വരുമാനവും ബിസിനസ്സുമെല്ലാം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മുടെ കേരളത്തിലെ tourism ഡെസ്റ്റിനേഷനുകൾ സജീവമാകുന്ന മുറയ്ക്ക് മുൻകരുതലെടുത്ത് നമുക്ക് യാത്ര പ്ലാൻ ചെയ്യാം. ഓരോ ബഡ്ജറ്റ് റേഞ്ചിനും വ്യത്യസ്ത താൽപ്പര്യങ്ങൾക്കുമനുസരിച്ചുള്ള ഡെസ്റ്റിനേഷനുകളെ പരിചയപ്പെടുത്തുന്ന channel I M dot കോമിൻ്റെ Kerala's proud ഡെസ്റ്റിനേഷനിൽ ഇത്തവണ whispering waters. പാണിയേൽ പോരിന് പ്രസിദ്ധിയാർജിച്ച പെരിയാറിന്റെ തീരത്തെ ഈ റിസോർട്ടിനെ അറിയാം. കേരളത്തിലെ റിസോർട്ടുകളുടെ പ്രത്യേകത ഓരോ പ്രോപ്പർട്ടിയും വ്യത്യസ്തവും യുണീക്കുമാണ് എന്നതാണ്. പ്രസിദ്ധമായ ആനവളർത്തൽ കേന്ദ്രം കോടനാടിനടുത്ത് thattekad ഇനോട് ചേർന്ന് പാണിയേൽ പോര് പ്രകൃതിയെ വരച്ചിട്ട ഭൂമിയാണ്.
എറണാകുളം ജില്ലയിൽ എറണാകുളത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞ് കുറച്ച് ദൂരം മാറിയായിട്ട് ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ വന്ന് ചേരാവുന്ന, ഒത്തിരി ദൂരമൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു ദിവസം വന്ന് പോകാൻ പറ്റിയ ഒരു സ്ഥലമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരു യുണീക്കായിട്ടുള്ള സ്ഥലമാണ് whispering waters paniyeliporu. Paniyeliporu എന്ന് പറഞ്ഞാൽ തന്നെ അതൊത്തിരി ഫേമസ് അല്ലാത്ത ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്.
പെരിയാറിന്റെ തീരത്ത് സഹ്യപർവ്വത നിരകൾ കാണും വിധം ഒരുക്കിയിരിക്കുന്ന ഈ റിസോർട്ടിലിരുന്നാൽ ജലമർമ്മരവും പച്ചപ്പിന്റെ ശാന്തതയും നമുക്ക് അനുഭവിക്കാം. ഒഴുകുന്ന പെരിയാർ, സാക്ഷിയായി സഹ്യപർവ്വത നിരകൾ. ഒരുപക്ഷെ കേരളത്തിലെ ഈ ദൃശ്യം ഏറ്റവും സുന്ദരമായി കാണുക പാണിയിൽ പോരിലാകും. അവിടെ തന്നെ whispering waters എന്ന റിസോർട്ടിൽ നിന്നാണെങ്കിൽ ഈ പ്രകൃതി ദൃശ്യത്തിന് വശ്യത കൂടും.
അതൊരു വെള്ളച്ചാട്ടമാണ് ബേസിക്കലി. ഒരു paniyeli poru എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും, പെരിയാറിൻ്റെ തീരത്ത് പെരിയാർ മൂന്നായിട്ട് കൈവഴിയായിട്ട് തിരിഞ്ഞ് ഒരുമിച്ച് ചേരുന്ന ഒരു യുണീക്ക് പ്ലേസാണ് പോര്. ഈ പോരെന്നുള്ള പേരുണ്ടായത് തന്നെ പെരിയാറിലെ വെള്ളം പാറക്കെട്ടുള്ള അല തല്ലി പോകുന്ന ഒരു ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഫീൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ബേസിക്കലി വെള്ളവും പാറക്കെട്ടും തമ്മിലുള്ളൊരു ഫൈറ്റാണ് ബേസിക്കലി ഈ പോര് എന്ന പേരുണ്ടാവാൻ കാരണം.
പ്രൈവറ്റ് ബാൽക്കണി ഉൾപ്പെടെ തയ്യാറാക്കിയിട്ടുള്ള ഇരുപത് റൂമുകളാണ് whispering waters സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂളും കോൺഫറൻസ് ഹാളും ഒരുക്കിയിരിക്കുന്ന whispering waters ഫാമിലി ഗെറ്റ് ടുഗെദറിനും ബിസിനസ് മീറ്റിംഗുകൾക്കും അനുയോജ്യമായ ആംബിയൻസ് നൽകുന്നു. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവരുടെ പറുദീസയാണിവിടം. ഭൂതത്താൻകെട്ടിലേക്കും കാടിനുള്ളിലൂടെ ദീർഘയാത്ര ചെയ്യുവാനും പെരിയാറിൽ നിന്ന് മീൻ പിടിക്കാനും നമ്മുടെ ഗ്രാമീണ ജീവിതം കാണാനും സഞ്ചാരികൾ വരുന്നത് ഇവിടേക്കാണ്. കേരളീയ ഭക്ഷണവും കോണ്ടിനെന്റൽ കുസീന്റെ ടേസ്റ്റും പെരിയാറിന്റെ തീരത്തിരുന്ന് ഇവിടെ നമുക്ക് ആസ്വദിക്കാം.
ഇവിടെ സ്റ്റേക്ക് മാത്രമുള്ള ഓപ്ഷൻ അല്ല ഉള്ളൂ, നമുക്ക് ഡേ ഔട്ട് പാക്കേജ് നമ്മൾ ചെയ്യുന്നുണ്ട്. മോർണിംഗ് ടു ഈവനിങ് ഗസ്റ്റ് വന്ന് പോകാവുന്ന രീതിയിലുള്ള പാക്കേജുകളും നമുക്കുണ്ട്. അതാകുമ്പോൾ വിത്ത് ഫുഡായിട്ടുള്ള പാക്കേജുകളുണ്ട്, വിത്തൗട്ട് ഫുഡുള്ള പാക്കേജുകളുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള പ- ചെറിയ പാർക്കുണ്ട്, ഇൻഡോർ ഗെയിം സെക്ഷനുണ്ട്, കോൺഫറൻസിങ് ഫെസിലിറ്റി ഉണ്ട്. നമുക്ക് വെഡ്ഡിങ് പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു മോർണിംഗ് ടു ഈവനിങ് എൻജോയ് ചെയ്യുന്ന പാക്കേജുകളും നമ്മൾ ചെയ്യുന്നുണ്ട് റൂമിനോടൊപ്പം തന്നെ.
സൈക്ലിംഗ്, ജീപ്പ് സഫാരി, പെരിയാറിലൂടെ തുഴഞ്ഞുള്ള യാത്ര തുടങ്ങി പ്രകൃതിയുടെ ഉള്ളറിഞ്ഞുള്ള യാത്രയ്ക്ക് ഇവിടേക്ക് വരാം. പ്രകൃതിയുടെ ശാന്തത അനുഭവിക്കാം.